Exalogic C M R L മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. എസ് എഫ് I O ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചു. ബുധനാഴ്ചയ്ക്കകം മറുപടി സമർപ്പിക്കണം. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനാണ് ചേരുന്നത്. അച്യുതൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എന്തായാലും ഹൈക്കോടതി കേസ് ബുധനാഴ്ച പരിഗണിക്കുന്നു, എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, ബുധനാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അച്യുതൻ, ബുധനാഴ്ചയ്ക്കകം മറുപടി സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണല്ലോ കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനുശേഷം ബുധനാഴ്ച കേസ് പരിഗണിക്കുകയുമാണല്ലോ.
തീർച്ചയായിട്ടും ഈ എക്സാലോജിക് C M R L മാസപ്പടി കേസിൽ വീണ്ടും സി എം ആർ എൽ നൽകിയ ഹർജിയാണ് ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചത്. ഈ സി എം ആർ എല്ലിന് വേണ്ടി മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബലാണ് ഹാജരായത്. അദ്ദേഹം നേരിട്ട് ഹാജരാകണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചു. അതിനായി നാളത്തേക്ക് ഇത് പരിഗണിക്കാനായി മാറ്റുമോ എന്ന് കോടതിയോട് ആവശ്യപ്പെടുകയും അതിനെ തുടർന്നാണ് ഈ ഹർജിക്കാരുടെ ആവശ്യത്തെ തുടർന്നാണ് ഇതിപ്പോൾ മറ്റന്നാൾ പരിഗണിക്കാനായി മാറ്റിയിരിക്കുന്നത്. ഇതിനിടയിൽ ചെറിയ രീതിയിലുള്ള ഒരു വാദം ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തു. അതിൽ കോടതി ചോദിച്ചത് കുറ്റപത്രം സമർപ്പിച്ച ഒരു സാഹചര്യത്തിൽ ഈ ഹർജി എങ്ങനെ നിലനിൽക്കും എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്നാൽ സി എം ആർ എൽ പറഞ്ഞത് ഈ സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിലെ എസ് എഫ് ഐ അന്വേഷണം അത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു അന്വേഷണമാണ്, ചട്ടവിരുദ്ധമായ അന്വേഷണമാണെന്ന് ചൂണ്ടിക്കാട്ടി. ഒപ്പം തന്നെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് ഈ കേസ് പരിഗണിച്ച പരിഗണിച്ചപ്പോൾ തുടർ നടപടികൾ പാടില്ലെന്ന വാക്കാലൊരു നിർദ്ദേശം നൽകിയിരുന്നുവെന്നും സി എം ആർ എൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ ഇന്ന് ഹർജി പരി പരിഗണിച്ച ജഡ്ജി പറഞ്ഞത് അങ്ങനെ വാക്കാലുള്ള പരാമർശം നിലവിലെ ഈ ഘട്ടത്തിൽ നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയത്. എന്തായാലും ബുധനാഴ്ച രണ്ട് മുപ്പതിനാണ് ഇതിലിപ്പോൾ ഈ ഹർജി പരിഗണിക്കാനായി മാറ്റിയിരിക്കുന്നത്. അന്ന് തന്നെ പ്രധാന ഹർജിയിലെ അന്തിമവാദവും കേൾക്കാമെന്ന് കൂടിയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവർ അവരുടെ അവരോട് മറ്റന്നാൾ, അതായത് ബുധനാഴ്ച ഈ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ മറുപടി സമർപ്പിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ശരി, മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ.